നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ദുഃഖവെള്ളിയാഴ്ച ഞാൻ പള്ളിയിൽ പോയത് സെൻറ്റ് മേരീസ് ക്നാനായ കാത്തലിക് ഫൊറോന ചർച്ചിലാണ്, അമേരിക്കയിലെ ഹൂസ്റ്റണിൽ. പള്ളിയിൽ തിങ്ങി നിറഞ്ഞ ക്നാനായ സമുദായക്കാർ, 1200ഓളം കുടുംബാംഗങ്ങളുണ്ട് ആ ഇടവകയിൽ. അവർ തമ്മിലുള്ള ഐക്യം അത്ഭുതപ്പെടുത്തി കളയും. എൻ്റെ സുഹൃത്ത് ജെയിംസ് തെക്കനാടനുമായി ഞാൻ അവരുടെ സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സമുദായത്തിലെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായം നൽകണമെങ്കിൽ അവർ ഒറ്റക്കെട്ടാണ്. ഹൂസ്റ്റണിലെ ക്നാനായ സമുദായ അംഗങ്ങളുടെ സ്നേഹം നമ്മെ അമ്പരപ്പിച്ച് കളയും. അവരുടെ ഒരുമ. ക്നാനായ സഭയെക്കുറിച്ച് നമ്മൾ വലിയ ചർച്ചകൾ നടത്തിയത് ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയെ തുടർന്നായിരുന്നു. ഇപ്പോഴിതാ ഏറ്റുമാനൂരിൽ ജീവനൊടുക്കിയ അഭിഭാഷകയായ jisemol, 34 വയസ്സുള്ള ജിസ്മോളും മക്കളായ നേഹിയും നോറയുമൊക്കെ മലയാളികളുടെ മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്നു. മീനച്ചിലാറ്റിലേക്ക് കുട്ടികളുമായി ചാടി ജീവനൊടുക്കിയ jisemol. ജിസ്മോളുടെയും മക്കളായ നേഹിയുടെയും നോറയുടെയും മൃതദേഹങ്ങൾ ജിസ്മോളുടെ നാടായ പാല പടിഞ്ഞാറ്റിങ്കര പൂവത്തുങ്കൽ ചെറുകര സെൻറ്റ് മേരീസ് ക്നാനായ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കുമെന്ന് ജിസ്മോളുടെ വീട്ടുകാരും സഭ നേതൃത്വവും പറയുന്നു. ഇതിനു പിന്നിൽ ജിസ്മോളുടെ ബന്ധുക്കളുടെ നിശ്ചയദാർഢ്യം തന്നെ. ഭർത്താവ് ജിമ്മിയുടെ വീട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകില്ല എന്ന തീരുമാനം ശക്തമായി കൈക്കൊണ്ടത് ജിസ്മോളുടെ വീട്ടുകാർ തന്നെ. ഈ നിലപാടിനോട് സഭ പൂർണ്ണ പിന്തുണ അറിയിച്ചു. ഭർത്താവിൻ്റെ വീട്ടിൽ നേരിട്ട കടുത്ത മാനസിക പീഡനത്തെ തുടർന്നാണ് jisemol മക്കളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തത് എന്നതിൻ്റെ കൃത്യമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജിസ്മോളുടെ പിതാവ് തോമസും സഹോദരനുമൊക്കെ കൂടുതൽ വിശദമാക്കുകയാണ് ഇക്കാര്യങ്ങൾ. ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺകുട്ടികളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം കേരളം ഏറെ വേദനയോടെ കേട്ട ആ സംഭവത്തിന് മറ്റൊരു മറുവശം കൂടിയുണ്ടായി. ഷൈനിയുടെയും പിഞ്ചുമക്കളുടെയും മരണത്തിന് കാരണക്കാരനായ ഭർത്താവ് നോബിയുടെ വീട്ടിലേക്ക് അവരുടെ മൃതദേഹങ്ങൾ കൊടുത്തുവിടുന്ന ദാരുണമായ കാഴ്ച. അന്ന് ഷൈനിയുടെയും മക്കളുടെയുമൊക്കെ സംസ്കാരം നടന്നത് ഭർത്താവിൻ്റെ തൊടുപുഴയിലെ പള്ളിയിലാണ്. ഈ സംഭവം ഏറെ വിവാദമായിരുന്നു. ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ ഇടവകാംഗങ്ങൾ ആരും തന്നെ അവരുടെ വീട്ടിലേക്കെത്തിയില്ല. അയൽക്കാരും തിരിഞ്ഞു നോക്കിയില്ല. നാട്ടുകാരൊക്കെ പള്ളിയിലേക്കാണ് നേരെ ചെന്നത്. അന്ന് ഏറ്റുമാനൂരിൽ നിന്ന് തൊടുപുഴയിലെ ചുങ്കത്തെ നോബിയുടെ വീട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള തീരുമാനം കൈക്കൊണ്ടത് സഭയുടെ പുരോഹിതന്മാരും സഭാ നേതൃത്വവുമൊക്കെ ഇടപെട്ട്. എന്നാൽ ജിസ്മോൾക്ക് നീതിയൊരുക്കാൻ ജിസ്മോളുടെ ബന്ധുക്കൾ ശക്തമായ നിലപാടെടുത്തു. ഇതിന് സഭയും പൂർണ്ണ പിന്തുണ നൽകുന്ന കാഴ്ച.
ജിമ്മിയുടെ നാട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരില്ല എന്നും അവിടുത്തെ പള്ളിയിൽ സംസ്കാരം നടത്തില്ല എന്നുമുള്ള കടുത്ത തീരുമാനമാണ് ജിസ്മോളുടെ ബന്ധുക്കൾ കൈക്കൊണ്ടത്. സാധാരണ ക്നാനായ സഭ നിയമപ്രകാരം ഭർത്താവിൻ്റെ ഇടവകയിൽ തന്നെ സംസ്കാരം നടത്തണം. ഒടുവിൽ സഭാതലത്തിൽ നടന്ന 2 ദിവസ ചർച്ചകൾക്കൊടുവിലാണ് ജിസ്മോളുടെ മൃതദേഹങ്ങൾ അവരുടെ വീട് ഉൾപ്പെടുന്ന ഇടവക പള്ളിയിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. നിറത്തിൻ്റെ പേരിലും സാമ്പത്തിക സ്ഥിതിയുടെ പേരിലും ഭർത്താവിൻ്റെ വീട്ടിൽ ഏറെ മാനസിക പീഡനം അനുഭവിച്ചിരുന്നു jisemol. ഇക്കാര്യം ഏറ്റുമാനൂർ പോലീസിന് മുന്നിൽ ജിസ്മോളുടെ അച്ഛനും സഹോദരനും വ്യക്തമാക്കി. ജിസ്മോളുടെ മൊബൈൽ ഫോൺ ഭർത്താവ് ജിമ്മി വാങ്ങിവെച്ചുവെന്ന സംശയമാണ് വീട്ടുകാർക്കിപ്പോൾ. ജിസ്മോളെ ഭർത്താവ് ജിമ്മി സ്ഥിരമായി മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കടുത്ത ശാരീരിക മാനസിക പീഡനങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ മക്കൾക്കൊപ്പം jisemol പുഴയിൽ ചാടി മരിച്ചത് എന്ന് പിതാവ് പറയുന്നു. മരിക്കുന്നതിന് 2 ദിവസം മുൻപ് jisemol സഹോദരൻ ജിറ്റുവിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. ഏറെ ശുഭാപ്തി വിശ്വാസമാണ് അവൾ പ്രകടിപ്പിച്ചത്. ജിമ്മിയുടെ അമ്മയും സഹോദരിയും കടുത്ത മാനസിക പീഡനം നടത്തിയിരുന്നുവെന്നാണ് ഇപ്പോൾ ജിസ്മോളുടെ പിതാവ് തോമസ് പറയുന്നത്. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ജിമ്മിയുടെ വീട്ടിൽ ജിസ്മോളുടെ അത്യാവശ്യങ്ങൾക്ക് പോലും അവർ പണം നൽകിയിരുന്നില്ല. മരിക്കുന്നതിന് മുൻപ് ആ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളാണ് ആത്മഹത്യയ്ക്ക് പ്രകോപനം. ഈ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പോലീസ് കണ്ടെത്തണം. അസ്വാഭാവിക മരണത്തിന് കേസെടുക്കണമെന്നും ജിസ്മോളുടെ കുടുംബം ആവശ്യപ്പെടുന്നു. ജിമ്മിയുടെ മാതാവ് മകളെ അകാരണമായി ഒരുപാട് മാനസിക പീഡനങ്ങൾ ഏൽപ്പിച്ചിരുന്നുവെന്നാണ് ജിസ്മോളുടെ പിതാവ് പറയുന്നത്. ജിസ്മോളുടെ കുടുംബം കൈക്കൊണ്ട ശക്തമായ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ സഭയുടേതടക്കമുള്ള പിന്തുണ ആർജിക്കാനുള്ള കാരണം. മുൻപ് ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുടുംബം നിസ്സംഗതയോടെ പ്രശ്നങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു. ഭർത്താവ് ജിമ്മി ജിസ്മോളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ പിതാവ് തോമസ് പറയുന്നത്. മകൾക്ക് വേണ്ടി നിയമത്തിൻ്റെ ഏതറ്റം വരെ താൻ പോകുമെന്നും പിതാവ് പറയുന്നു. ഭർത്തൃവീട്ടിൽ മകൾ അനുഭവിച്ച കടുത്ത പീഡനങ്ങൾ തോമസ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വിവരിച്ചു. ഒരു ദിവസം എൻ്റെ അടുക്കൽ വന്നപ്പോൾ അവളുടെ തലയിൽ ഒരു പാടുണ്ട്, ഇതെന്തു പറ്റിയതാ എന്ന് ഞാൻ ചോദിച്ചു. കതകിനിട്ടിടിച്ചതാണ് എന്നവൾ പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ പപ്പ ചേട്ടായി എന്നെ പിടിച്ച് ഭിത്തിക്കിട്ടിടിച്ചതാണ് എന്ന് പറഞ്ഞു. എന്താണ് പറയാത്തത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പപ്പ അവിടെ വന്ന് വഴക്കമുണ്ടാക്കുമെന്ന് പേടിച്ചിട്ടാ, പിന്നെ അതുമതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നും jisemol തന്നോട് പറഞ്ഞിരുന്നു. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള വീട്, എന്നിട്ട് ഭർത്താവ് ജിമ്മി എന്തുകൊണ്ട് ജിസ്മോളുടെ ചെറിയ കാര്യങ്ങൾ പോലും അന്വേഷിച്ചില്ല?
ആ വീട്ടിൽ അനുഭവിച്ച കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജിമ്മിയുടെ മാതാവ് മാത്രമല്ല, സഹോദരിയും ജിസ്മോളെ പീഡിപ്പിച്ചിരുന്നുവെന്ന വാർത്തകൾ തന്നെയാണ് ഏറെ നടുക്കമുണ്ടാക്കുന്നതും. വിദേശത്തായിരുന്ന അച്ഛൻ തോമസും സഹോദരൻ ജിറ്റുവും മറ്റു ബന്ധുക്കളുമൊക്കെ ഇക്കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. അടുത്ത ദിവസം തന്നെ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടിവർ പരാതിയും നൽകി. ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് jisemol പ്രയാസങ്ങൾ നേരിട്ടിരുന്നുവെന്ന വിവരവും പുറത്തു വരുന്നു. jisemol തൻ്റെ അഭിഭാഷക ഓഫീസ് തുടങ്ങാനായി ജിമ്മിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി. എന്നാൽ തൊട്ടടുത്ത ദിവസം മുതൽ ആ പണം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ജിമ്മി ജിസ്മോളെ അകാരണമായി പീഡിപ്പിച്ചിരുന്നു. കിട്ടിയ സ്ത്രീധനം പോരാ എന്ന് ജിസ്മോളോട് പലപ്പോഴും ജിമ്മിയുടെ മാതാവ് പ്രകോപനപരമായി പറഞ്ഞിരുന്നു. തൻ്റെ മക്കളെ നല്ല സ്ത്രീധനമൊക്കെ കൊടുത്താണ് കെട്ടിച്ചത്. ജിമ്മിയുടെ മൂത്ത സഹോദരി ഭർത്തൃവീട്ടിലേക്ക് പോവാതെ ആ വീട്ടിൽ തന്നെ തുടർന്ന് ജിസ്മോളെ പലതരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ ജിസ്മോളുടെ കുടുംബം പറയുന്നു. കുടുംബം ഇല്ലാതാവാതിരിക്കാൻ എല്ലാം സഹിച്ച ആ വീട്ടിൽ അവൾ തുടരുകയായിരുന്നു. ഒരാഴ്ച മുൻപ് താൻ ചേച്ചിയെ ഫോണിൽ വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ പോസിറ്റീവായി തന്നോട് സംസാരിച്ചിരുന്നുവെന്ന് ജിറ്റു പറയുന്നു. അന്ന് ഭർത്താവിനെയും കുട്ടികളെയുമൊക്കെ കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ ചേച്ചി പങ്കുവച്ചിരുന്നു. ഒരിക്കലും ചേച്ചി ആത്മഹത്യ ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ എന്തെങ്കിലുമൊക്കെ വിഷമം വന്നാൽ ഞങ്ങൾ ആദ്യം വിളിക്കുന്നത് ചേച്ചിയെ തന്നെയാണ്. എൻ്റെ ഭാര്യ ഞായറാഴ്ചയാണ് ചേച്ചി അവസാനം വിളിച്ചത്. അന്ന് ചേച്ചിയുടെ സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് അവരുടെ വീട്ടിലെന്തോ പ്രശ്നമുണ്ടായി. സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ കടുങ്കൈ ചേച്ചി ചെയ്തത്. അഡ്വക്കേറ്റ് ജിസ്മോളുടെയും മക്കളുടെയും ഒക്കെ മരണം അവരെ അടുത്തറിയുന്നവർക്ക് പോലും ഇനിയും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. jisemol ഏറ്റെടുത്തിയൊരു കേസിൻ്റെ ആവശ്യാർത്ഥം അവർ നടത്തിയ സാഹസിക ഇടപെടൽ അന്ന് കൂടെ പ്രവർത്തിച്ചവർ ഓർക്കുന്നു. ഭർത്താവ് അന്യായമായി മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി പൂട്ടിയിട്ട യുവതിയെ കാണാൻ വേഷം മാറി jisemol അവിടെ ചെന്നു. യുവതിയുടെ ഭർത്താവിനെ കാണാനോ ആശുപത്രിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലുമായിരുന്നു ഇത്. തുടർന്ന് jisemol നൽകിയ റിപ്പോർട്ടനുസരിച്ച് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ വിഷയം പരിശോധിക്കാൻ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. അമിക്കസ് ക്യൂറി നേരിട്ട് ആശുപത്രിയിലെത്തി യുവതിയെ കാണുകയും ചികിത്സാ രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. ശക്തമായ നിലപാടുകളെടുക്കുന്ന വനിതാ അഭിഭാഷക jisemol എന്തിനി കടുങ്കൈ ചെയ്തു എന്ന് സുഹൃത്തുക്കളും വീട്ടുകാരുമൊക്കെ ചോദിക്കുന്നു. അതിനിടയിലാണ് ഭർത്തൃവീട്ടിൽ അവർ നേരിട്ട കൊടിയ പീഡനത്തെക്കുറിച്ചുള്ള വാർത്തകൾ. ഷൈനിയുടെ മരണത്തെ തുടർന്ന് ക്നാനായ സഭ പൊതുവെ പ്രതിരോധത്തിലായിരുന്നു. എന്നാൽ ജിസ്മോളുടെ മരണത്തിന് ശേഷം സഭ ഉണർന്നു പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയുമായി എന്തിന് jisemol ഈ കടുങ്കൈ ചെയ്തു?
ഇതൊരു ഫാഷനായി മാറുകയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നു. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയ്ക്ക് പിന്നാലെ മറ്റു ചില ആത്മഹത്യകൾ കൂടി നമ്മളെ വേദനിപ്പിച്ചു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ jisemol മക്കളെയും കൂട്ടി മരണത്തിലേക്ക് നടന്നു നീങ്ങിയത്. എട്ടും പൊട്ടും തിരിയാത്ത ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ എന്തിനാണിങ്ങനെ കുലയ്ക്ക് കൊടുക്കുന്നത്? അതുതന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വലിയ വിമർശനവും. ഭർത്തൃവീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്നുകിൽ സ്വന്തം വീട്ടിൽ പറയുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി കൂടിയാലോചനകൾ നടത്തി ഇക്കാര്യങ്ങളിൽ വളരെ ശക്തമായ നിലപാടെടുക്കുക. അതിനു പകരം മരണം തെരഞ്ഞെടുത്ത് എന്തിനു സ്വയം തോൽവി ഏറ്റുവാങ്ങുന്നു? ജിസ്മോളുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അന്ന് ആ ഭർത്തൃവീട്ടിൽ നടന്ന ക്രൂരതകൾ എന്തൊക്കെയാണ്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.